ഞാൻ ഫ്ലാസ്കിൽ നിന്ന് ഒഴികടി കുറച്ച്.
48 രൂപ 48 കേട്ടോ, 48-ഉം
ഇതിൻ്റെ ആണെങ്കിൽ ഒരു പാക്കറ്റിൽ ഒരു 10 കിലോയുടെ തരത്തുള്ളൂ.
അതിനെ ഒന്നും കിട്ടില്ല, അത് അതിനൊന്നും വേണ്ടി.
54.
എന്ത് ചേച്ചി?
48.
അരിക്കല്ലേ?
ആ.
അവിടെ 45.
ഇത് മറ്റേതിന് 54 കുത്തരി.
അവിടെ 50. ഇവിടെ
ഉം, ഉം.
മാമി.
ഞാൻ ചോദിച്ചു, ഞാൻ മേടിച്ചില്ല.
മാമി മാമി.
ഉം.
ഞാൻ തിന്നുന്നൊക്കെ.
ഞാൻ പിന്നെ ഇവിടെ ഒളിച്ചിരിക്കുന്നോണ്ട് ആർക്കും എന്നെ കാണാൻ പറ്റും.
പരിപ്പോട് നല്ലൊരു
ഞാൻ ഇവിടെ ഇരിപ്പുണ്ടാ.
ആ.
മണിക്കൂട്ടം കഴിച്ചപ്പോ കൊടുത്തപ്പോ അവൻ കഴിച്ചു പരിപ്പുവട.
പൊട്ടിയില്ല.
അത് പൊട്ടിയതുണ്ടോ? അതെടു.
അമ്മമ്മോ, പക്ഷെ അമ്മമ്മോ അമ്മയാ.
ഒരു കുക്കുനെ വിളിച്ചല്ലോ, കുക്കുനെ വിളിച്ചല്ലോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇച്ചിരി താമസിച്ച് വന്നപ്പോൾ കേട്ടോ, സമയത്ത് വന്നിട്ട് അവിടെ ഇരിക്കുമായിരുന്നു ജാനിക്കുട്ടിയുടെ. നാളെ ജാനിക്കുട്ടിയുടെ പിറന്നാളാണ്. ഇന്ന് ജാനിക്കുട്ടിക്ക് ഒരനിയത്തി വാവയുണ്ടായിരുന്നു, കല്യാണിക്കുഞ്ഞ്. കല്യാണിക്കുഞ്ഞ് ഞങ്ങളിൽ നിന്ന് പറന്നകന്ന് പോയ ദിവസമാണിന്ന്, ഫെബ്രുവരി 17. 18-ന് ജാനിക്കുട്ടിയുടെ പിറന്നാൾ. അവർ തമ്മിൽ 1.5 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളായിരുന്നു. ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലും പിന്നെ പോസ്റ്റ് ഷെയർ ചെയ്തപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞ് അവൾ 6 മാസമേ ഉള്ളായിരുന്നു ഞങ്ങളോടൊപ്പം. അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ പറയുന്നത്, ചികിത്സിക്കാവുന്ന രീതിയിലൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി. പിന്നെ ഒരു സർജറിയൊക്കെ വേണമായിരുന്നു. പക്ഷേ സർജറിയിലൊരു 30% ഡോക്ടേഴ്സ് ചാൻസ് പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേ സർജറി കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ബോഡി അതുമായിട്ട് ഒന്ന് കോപ്പറേറ്റ് ചെയ്യാതെ ഒരു സിറ്റുവേഷൻ വന്നാൽ, നമ്മൾ ചില കുഞ്ഞുങ്ങളുടെയൊക്കെ ഫോട്ടോസൊക്കെ കണ്ടിട്ടില്ലേ, ലിവറിന് പ്രശ്നം വന്നിട്ട് വയറൊക്കെ ഇങ്ങനെ വീർത്ത് ഇങ്ങനെ വരത്തില്ലേ, അങ്ങനെ ഉണ്ടാവും കുഞ്ഞിന്. ഞങ്ങൾക്കത് കാണാനുള്ള മനക്കരുത്തില്ലായിരുന്നു കേട്ടോ. അവൾ പോകുന്ന സമയം വരെ അവൾ ഞങ്ങളുടെ സുന്ദരി കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അവൾക്ക് ബൈലറി ആർട്ടേഷ്യ എന്ന് പറയുന്ന ഒരു ലിവർ ഡിസീസായിരുന്നു. നമ്മൾ അറിഞ്ഞൊന്നുമില്ല. ഒരു 45 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ അതിനകത്തുനിന്ന് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. പക്ഷെ നമ്മളത് ഒരു 3 മാസമൊക്കെ കഴിഞ്ഞാണ് അറിഞ്ഞത്. 3 മാസം കഴിഞ്ഞപ്പോഴും അവൾക്ക് ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ നമ്മൾ വാക്സിൻ എടുക്കാൻ ഹെൽത്തിൽ കൊണ്ടുവന്ന സമയത്ത് ഡോക്ടേഴ്സാണ് പറഞ്ഞത്, കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ മഞ്ഞ നിറം മാറാഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ഇതുപോലെ ലിവർ ഡിസീസാണെന്നുള്ളതൊക്കെ അറിഞ്ഞത്. പിന്നീട് മുഴുവൻ അവൾ ജീവിച്ചിരുന്ന അത്രയും നാളും ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുമായിരുന്നു.
ആ ഒരു ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകാനോ എന്താ പറയുന്നത്, ഈ അവളെയും കൊണ്ട് അലഞ്ഞ യാത്രകൾക്കൊന്നും എനിക്കന്ന് ആവതില്ലാത്ത സമയമായിരുന്നു. മോനിക്കുട്ടനുണ്ട്, എനിക്കങ്ങനെയൊന്നും പോകേണ്ടി വന്നില്ല. പക്ഷേ ഞാൻ മാനസികമായിട്ട് ഒരുപാട് തളർന്ന് വേദനിച്ച് പ്രാർത്ഥനയിലും കണ്ണുനീരിലും ജീവിച്ച ദിവസങ്ങളായിരുന്നു. പിന്നെ ശ്രീചിത്രയെ കൊണ്ടുപോയി SITയിൽ അങ്ങനെ കുറേ ഹോസ്പിറ്റലുകളിലൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പോൾ ജാനിക്കുട്ടി എത്ര കുഞ്ഞാണ്, അവൾക്ക് 1.5-2 വയസ്സായിട്ടില്ല. അപ്പോൾ ആ കുഞ്ഞിനെ അവളെ ഞങ്ങൾ കുറച്ച് ദിവസമൊക്കെ എൻ്റെ അടുക്ക അമ്മയുടെ അടുക്കലൊക്കെ ആക്കി. പിന്നെ അവളെയും കൊണ്ടാണ് മാമിയും മാമനും കുക്കും ഈ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലുകളിലൊക്കെ കയറി ഇറങ്ങിയത്. മാമനാണെങ്കിൽ അന്ന് ഈ നെഞ്ചിലിങ്ങനെ ഒരു പരു വന്ന് പൊട്ടിയിട്ട് മാമന് ഇവളെ എടുത്തിട്ട് നടക്കാൻ പറ്റത്തില്ല. അവളത്ര കുഞ്ഞല്ലേ, അവള് കരയും. അപ്പം ഈ നെഞ്ചത്ത് ഈ മുറിവൊക്കെ വെച്ച് കെട്ടി ആ പരു പഴുത്തിട്ട് മാമന് സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. അപ്പോൾ അങ്ങനെ ഇവള് കരയുമ്പോൾ അവളെ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. മാമി എന്താ കുക്കൂൻ്റെ കൂടെയൊക്കെ എപ്പോഴും ഹോസ്പിറ്റലിനകത്തും അവിടെ എന്താ സ്ത്രീകളെ മാത്രമല്ലേ അതിനകത്തുള്ള വാർഡിലൊക്കെ കയറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ മൊത്തത്തിൽ ഈ കുഞ്ഞിനെ എടുത്തിട്ട് നടന്ന് മാമൻ ഒരുപാട് വേദന സഹിച്ച് പിന്നെ കാറിനകത്ത് കുഞ്ഞിനെ ഉറക്കിയിട്ടിട്ട് മാമൻ അതിനകത്തിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് ഞങ്ങൾ രക്ഷപ്പെടുമെന്ന് കരുതിയതാണ് ഞങ്ങളുടെ മാലാഖ കുഞ്ഞ്. പക്ഷെ അവൾ ഞങ്ങളെ വിട്ടിട്ട് പോയി. കുഞ്ഞ് ഫെബ്രുവരി 17-ാം തീയതി മരിക്കുമ്പോൾ രാവിലെ മാമി അതിന് തൊട്ട് മുമ്പുള്ള ദിവസമെല്ലാം കുഞ്ഞ് പാലൊന്നും കുടിക്കുന്നൊന്നുമില്ലായിരുന്നു. കഞ്ഞിവെള്ളമൊക്കെ കോരി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞ് വെള്ളമൊന്നും ഇറക്കുന്നൊന്നുമില്ലായിരുന്നു. രാവിലെ മാമി വിളിച്ചു, കുഞ്ഞിന് അനക്കമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഓടിച്ചെന്നു. നല്ല സുഖമായിട്ട് അവൾ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് ഏറ്റവും വലിയൊരു സങ്കടമെന്ന് പറഞ്ഞാൽ 18 എന്ന് പറയുന്നത് ഒരു സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നെങ്കിൽ 17 എന്ന് പറഞ്ഞ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടത്തിൻ്റെ ദിവസമാണ് ദൈവം ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അപ്പം അതൊക്കെ ഒരു വിധിയാണ് അല്ലേ? ഇത്രയൊക്കെ ഞാൻ പലരും ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇതൊക്കെ തരണം ചെയ്യാനുള്ള മനക്കരുത്ത് നേടിയത്, ഇതൊക്കെയായിരുന്നു നമ്മുടെ ജീവിതം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളുടെ വിട പറയലിന് സാക്ഷിയാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സങ്കടം തന്നെ. അതുവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി. എനിക്ക് 2 മക്കളെ ദൈവം തന്നു. അവർക്ക് എൻ്റെ മുഖച്ഛായൊന്നുമില്ല. പക്ഷെ കല്യാണി കുഞ്ഞ് ജനിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ എപ്പോഴൊക്കെയോ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ ഞാൻ ഇത്ര നാൾ ജീവിച്ചു, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം വിശക്കുമ്പോൾ ആഹാരം എന്താന്ന് പറയാനുള്ള പ്രായമൊക്കെ ആയി, ഇനിയിപ്പോൾ എൻ്റെ ആയുസ് എടുത്താലും വേണ്ടിയില്ല, എൻ്റെ കുഞ്ഞിനെ അവന് തിരിച്ചു കൊടുക്കണേ, എൻ്റെ ആങ്ങളയ്ക്ക് അവനെ കണ്ണുനീരിലാഴ്ത്തരുതേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ അവൾ എനിക്ക് ആയുസ് തന്നിട്ട് തിരിച്ച് പരദീസയിലേക്ക് പോയി എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം എൻ്റെ സ്വപ്നങ്ങളിലൊക്കെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങാൻ പറ്റാത്ത പല ദിവസങ്ങളിലും അവൾ എൻ്റെ അടുക്ക വന്നിട്ടുണ്ട്. നമ്മളോട് വീടിൻ്റെ നമ്മൾ കിടക്കുന്ന മുറിയുടെ ജനൽ തുറന്നാൽ നമ്മൾ അമ്മയുടെ വീട്ടിലോട്ട് പോകത്തില്ലേ, ആ സൈഡിലാണ് അവളെ അടക്കിയിരിക്കുന്നത്. അപ്പം എൻ്റെ സ്വപ്നങ്ങളിലൊക്കെ അവൾ വെളുത്ത ഉടുപ്പൊക്കെ ഇട്ട് മഞ്ഞ നിറമുള്ള ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. എപ്പോഴൊക്കെ ആശ്വാസമായിട്ടുണ്ട്. അവളുടെ സാമീപ്യം പോലും എന്നെ സമാധാനത്താൽ നിറച്ചിട്ടുണ്ട്. ഇന്നലെയും ഞാൻ അവളെ സ്വപ്നം കണ്ടു. ഞാൻ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നതാണ് ഇന്നലെ ഞാൻ കണ്ട സ്വപ്നം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മാലഹ കുഞ്ഞിൻ്റെ സ്വർഗത്തിലെ പിറന്നാളായിരുന്നു ഇന്ന്. ഒക്കെ തരണം ചെയ്തു. അപ്പോൾ ഇന്നത്തെ ദുഃഖം നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നാളത്തെ സന്തോഷങ്ങളിലേക്ക് കണ്ണു തുറക്കാൻ ദൈവം അനുവദിക്കുകയാണ്. അപ്പോൾ നാളെ നമ്മുടെ ജാനിക്കുട്ടിയുടെ പിറന്നാളാണ്. എൻ്റെ പ്രിയങ്ങൾക്ക് ഒരുപാട് പേര് ജാനിക്കുട്ടിയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാവരും അവളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലെ ആകെയുള്ളൊരു പെൺതരിയാണ്. എല്ലാ നന്മകളും സമാധാനവും സന്തോഷമുള്ളൊരു ജീവിതവും ഒക്കെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുന്നത്, ഇന്ന് ഞാൻ ജാനിക്കുട്ടിക്ക് പിറന്നാളിന് കൊടുക്കാൻ മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ പ്രിയങ്ങളെ കാണിക്കാം. പിന്നെ ഞാൻ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു കാര്യം മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്, പക്ഷേ നമ്മുടെ കയ്യിൽ അതിനുള്ള ഒരു നീക്കുപോക്കാവാതെ പോകുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ കുറേ കയറി ഇറങ്ങി ഇറങ്ങിയിട്ടൊന്നും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ നമ്മൾ പ്രതീക്ഷിച്ചത് നമ്മൾ അത് ഡ്രോപ്പായി, അത് കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ എനിക്കതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുമായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ ജോലി ചെയ്യാനൊന്നും എൻ്റെ കൈകൾക്കൊരു സ്പീഡ് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു, കൂട്ടാനൊന്നും ഇരിപ്പില്ലായിരുന്നു. കൂക്കും അത് വെട്ടി ഞാൻ കുറച്ച് അവിടെ കൊടുത്തു. അവർക്കും ഇന്ന് മീനൊന്നും ഇല്ലായിരുന്നേ. കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കിളിമീനാണ്, ചെറിയ കിളിമീനാണ് മേടിച്ചുകൊണ്ട് വന്നത്. വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. ജാനിക്കുട്ടിക്ക് ഒരു കേക്ക് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു സേമിയ പായസം വെക്കുന്നുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സും വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കാണിക്കാം. പിന്നെ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഈ മീൻ വറക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. ഒരുപാട് എന്തോ മനസ്സിനൊരു സുഖമില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവാണ്. എവിടെ ചെന്നെത്തും എന്നൊന്നും ഒരു എത്തും പിടിയില്ലാത്ത യാത്രയാണ്. നോക്കാം, കുളിച്ചിട്ട് വരാം കേട്ടോ. മോനിക്കുട്ടൻ്റെ മുടിയൊക്കെ വെട്ടിച്ചോണ്ട് വന്ന അച്ചാച്ചൻ ദേ കണ്ടോ, ബ്ലേഡ് എന്തോ അയ്യോ എൻ്റെ ദൈവമേ വരയൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ.
ഇസഡ് വരച്ചാ പോരെ?
ആ കുളിച്ച് റെഡിയായിട്ട് വന്നേക്കും.
അടുത്ത വർഷം ഇസഡ് വരയ്ക്കണേ.
ഇനി ഞാൻ കുളിക്കാൻ പോകും. ആ ഇനി ഈ സെഡ് വരയ്ക്കാം.
മീൻ വറക്കാം. താമസിച്ചോണ്ട് വിശക്കുന്നു. ഇന്ന് എന്നത്തേക്കാളും താമസിച്ച് ചോറുണ്ണ. അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. വീതം വെള്ളരി മേടിച്ചു, കുത്തരി മേടിച്ചു.
മൂടി ഉണ്ട്, ഞാൻ കണ്ടേ ഉള്ളൂ. ഇന്ന് നമ്മൾ പോപ്കോൺ ഉണ്ടാക്കാൻ തയ്യാറെടുപ്പാണ്.
ഓ, ഇന്നിനി പോപ്കോണൊന്നുമില്ല. മണി 9ആയി. ഇനി ചോറുണ്ടാക്കി ഇനി അതിന്റെ മുകളിൽ പോപ്കോണിന്റെ ആവശ്യമില്ല.
ഇനി എത്ര ഇപ്പൊ നാളെ എക്സ്പയർ ആവും.
അതുകൊണ്ട് നാളെ എക്സ്പയറി ആവത്തില്ല.
ശനിയാഴ്ച എക്സ്പയർ ആവും.
ശനിയാഴ്ച ഉണ്ടാക്കാം.
ശനിയാഴ്ച അല്ലേ അച്ഛൻ പോകുന്നു? ആ, ഇതുണ്ടാക്കണ്ട.
അച്ഛൻ പോകുന്നതിന് മുമ്പേ ഉണ്ടാക്കാം. ഇന്നിപ്പോ എനിക്ക് വയ്യ.
ഈ അമ്മൂമ്മയെ കൊണ്ട് ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. ചപ്പാത്തി ഉണ്ടാക്കാൻ പോവല്ലേ? പിന്നെന്താണ് ഗ്യാസ് വെക്കുന്നത്? മുട്ട ആക്കാൻ പോവാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വിഷയം പറഞ്ഞില്ലേ, അത് എൻ്റെ മാത്രം വ്യക്തിപരമായ ഒരു വിഷയമല്ല കേട്ടോ. പൊതുവേ ഇപ്പം സജീവമായി നിൽക്കുന്നൊരു വിഷയമാണ് ഈ ഒരു എന്താ പറയുന്നത്, നമ്മൾ അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ എന്താ പറയുന്നത്, ഒത്തിരി പേര് അതിനകത്ത് കുറേ ആൾക്കാർ വന്ന് അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ പേഴ്സണലി, അതായത് എൻ്റെ നെസ്റ്റിലെ നമ്പറിൽ വന്ന് പലരും മെസ്സേജ് ഇട്ടു, ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്ന ആൾക്കാർക്ക് എന്ത് ഉറപ്പിന്മേലാണ് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യുന്നതിന്. ഞാൻ ഒരുപാട് വലിയ എമൗണ്ട് ഒന്നുമല്ല കൊടുത്തത്. അവർക്കൊരു ലോൺ അടയ്ക്കാൻ നിവർത്തിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആ കരച്ചിലും വിഷമവും കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എനിക്ക് അങ്ങ് മനസ്സങ്ങ് ലോലമായി പോയി. അപ്പോൾ മുത്ത എന്നോട് പറഞ്ഞു നന്മമരം കളിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല, അവരെനിക്ക് ഡിസംബർ 30-നകം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അല്ലാതെ നമുക്കങ്ങനെ നന്മമരം കളിക്കാനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. നാളെ ദൈവം തന്നാൽ നമ്മൾ തീർച്ചയായിട്ടും നന്മമരം കളിക്കും. അപ്പം അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് കൊടുത്തത് കേട്ടോ. 31 കഴിഞ്ഞ് ജനുവരി പകുതിയായിട്ടും തരാഞ്ഞപ്പം ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ വളരെ അവശ നിലയിൽ അവർ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ആ സമയം മുഴുവനും എൻ്റെ വയ്യാഴിയും പ്രയാസവും ഈ വീഡിയോയിലൂടെ ഒക്കെ ഞാൻ കാണിക്കുന്നു പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആരോടും അങ്ങനെ ചോദിച്ച് മേടിച്ചിട്ട് ഇല്ല.
നമുക്ക് എന്ന് വെച്ച് എന്നെ സഹായിക്കുന്നവരെയൊന്നും ഞാൻ തള്ളിക്കളഞ്ഞ് ഞാൻ ധിക്കരിച്ചു വേണ്ട അങ്ങ് നിഷേധിച്ചു എന്നൊന്നും അല്ല പറയുന്നത്. എന്നെ സഹായിക്കുന്ന കുറേ നല്ല മനുഷ്യരുണ്ട്. എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ഒത്തിരി നല്ല ആൾക്കാർ എന്നെ സഹായിച്ചിരുന്നു എന്നൊക്കെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരാൾക്കൊരു നന്മ ചെയ്താൽ മറ്റൊരാളിലൂടെ നമുക്കും അത് തിരിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ വിചാരിച്ചുള്ളൂ. പക്ഷേ എൻ്റെ നിവൃത്തികേടുകൊണ്ട് ഞാൻ ചോദിക്കേണ്ടി വന്നു. അങ്ങനെ 2 തവണ ഞാനങ്ങ് ചോദിക്കേണ്ടി വന്നപ്പോൾ എനിക്കൊരു മുഷിച്ചില്ല, എന്നോട് തന്നെ മോശമായി പോയി എന്ന്. അപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ അതിനിടവരുത്തിയിട്ടില്ല. എന്താ പറയുന്നത്, അങ്ങനെ ആർക്കും ഒരു വിഷമം ഞാൻ കാരണം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഇവിടെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങൾക്കിടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു അസുഖം എനിക്ക് വന്നാൽ പോലും ഞാൻ ചികിത്സയ്ക്ക് പോകത്തില്ല. കാരണം ഈ ചികിത്സയുടെ ചെലവെന്ന് പറഞ്ഞാൽ വളരെ ഭീമമായിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇനി ആർക്കും ഞാൻ കാരണം ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ ഒരു ചികിത്സ ഞാൻ പോകത്തില്ല എന്ന് ഞാൻ ഇത് പറയുമായിരുന്നു. അങ്ങനെ പോലും എനിക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ എന്താ പറയുന്നത്, അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് അല്ലേ. അപ്പം നല്ല മനുഷ്യരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്, അത്രയേ ഉള്ളൂ കാര്യം. എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അതിനകത്തൊന്നും ഒരു ഇതുമില്ല കേട്ടോ. കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല പോട്ടെ, അതുകൊണ്ട് അവർ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, നമുക്ക് അതിൻ്റെ ഒരു അനുഗ്രഹം ദൈവം തരും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എനിക്ക് ജീവനുള്ള കാലത്ത് അങ്ങനെ ഉണ്ടാവത്തില്ല കേട്ടോ. ഞാനത് ഗിഫ്റ്റ് പായ്ക്കായിട്ടൊന്നും പായ്ക്കൊന്നും ചെയ്തില്ല. നമ്മൾ ഇനി ഞാൻ വാങ്ങിച്ചപ്പോൾ ഈ ജാനിക്കുട്ടിക്ക് മേടിക്കാൻ പോയപ്പോൾ മോനുക്കുട്ടനും മുത്തിനും കുറച്ച് സാധന സാമഗ്രികളൊക്കെ വേണമായിരുന്നു. മെയിനായിട്ട് അവരുടെ ഇന്നറുകളൊക്കെ തീർന്നായിരുന്നേ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ജാനിക്കുട്ടിക്ക് മേടിക്കുമ്പോൾ കുഞ്ഞോൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ, അല്ലേ അവനെ ആര് കൊടുക്കാനാ. അപ്പോൾ അവൻ 2-3 വീട്ടിലിടുന്ന ഉടുപ്പൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അതെ ഇന്നറുകളൊക്കെ മോനുക്കുട്ടൻ്റെ മുത്തിൻ്റെ കേട്ടോ. ഞാൻ ആദ്യം കുഞ്ഞോന് വാങ്ങിച്ചത് കാണിക്കാം കേട്ടോ. വീട്ടിലിടുന്ന പാൻ്റ് കേട്ടോ, നിക്കറല്ല പാൻറ്. ഇതിൽ 4 എണ്ണം മേടിച്ചു. ഇതൊരു ചുമപ്പ. പിന്നെ ഞാൻ ഇത് 2 പ്രാവശ്യമായിട്ടാണ് മേടിച്ചത്. ഇന്നാലും ഞാൻ മേടിച്ച് വെച്ചിരുന്ന ഇത് കേട്ടോ. അപ്പോൾ സെയിം ഒരേപോലത്തെ രണ്ടെണ്ണം വന്നിട്ടുള്ളൂ, സാരമില്ല വീട്ടിലിടാനല്ലേ. പിന്നെ ഇതിനൊക്കെ വില കുറവാണ് കേട്ടോ.
29 രൂപ ഒരെണ്ണത്തിന്. വീട്ടിലിടാനുള്ളതൊക്കെ അങ്ങനത്തെയൊക്കെ മതിയല്ലോ. പിന്നെ അതും മേടിച്ചു. അതിൻ്റെ തന്നെ വേറൊരു കളർ, ഗ്രേ കളർ. രണ്ടും കുഞ്ഞുമോനാ കേട്ടോ. ഇത് ജാനിക്കുട്ടിക്ക് വീട്ടിലിടാൻ മേടിച്ചത്, പെറ്റിക്കോട്ട് പോലെ ബെന്നിൻ ടൈപ്പാ കേട്ടോ. കൈയില്ലാത്ത അവൾക്ക് ഇതൊക്കെ ഇടാനാണ് ഇഷ്ടം, ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. പിന്നെ ഞാൻ വാങ്ങിച്ച ഉടുപ്പ് കാണിക്കാം. ഇതാണ് ഞാൻ ജാനിക്കുട്ടിക്ക് മേടിച്ച ഉടുപ്പ് കേട്ടോ. ഇതാണ്. ഇങ്ങനെ കാണിക്കുമ്പോൾ നല്ലപോലെ കാണാമല്ലോ. ഇത് സ്ലീവ് ഒക്കെ ദേ ഇതേപോലത്തെ ബട്ടർഫ്ലൈ സ്ലീവ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരെണ്ണം കൂടെ ഞാൻ വാങ്ങിച്ച് കാണിക്കാം. ഇതുപോലെ ബനിയനും ഇങ്ങനത്തെ ഒരു പാൻറ്റും. ഇതിന്റെ കഴുത്തൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. പിന്നെ നമുക്ക് ഏറ്റവും വാങ്ങിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ ഞാനിപ്പോ കാണിച്ചു തരാം. ഞാൻ ആ ഉടുപ്പിന് ചേരുന്ന വളയും ഇതൊക്കെ വാങ്ങിച്ചു. ഉടുപ്പിൻ്റെ കൂടെ ഇടാം. പിന്നെ എല്ലാ കളർ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാവുന്ന മാല കേട്ടോ. പിന്നെ ആ ഉടുപ്പിൻ്റെ കൂടെ ഇടാവുന്ന വള, പിന്നെ കുഞ്ഞൊരു ബണ്ണ്, പിന്നെ അതിൻ്റെ കൂടെയുള്ള കുഞ്ഞി ക്ലിപ്പ്. വേറെ വല്ലതും ഇത്രയും സാധനം വാങ്ങിച്ച് എല്ലാം കൂടെ നമുക്ക് നാളെ ജാനിക്കുട്ടിക്ക് കൊടുക്കണം. ഇന്ന് നമ്മുടെ സങ്കടത്തിന്റെ ദിവസവും, പക്ഷെ ആ സങ്കടം മാറ്റാൻ നാളെ നമുക്കൊരു സന്തോഷം. സങ്കടം തൽക്കാലം നമുക്ക് മറന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ സാധനം മേടിച്ചായിരുന്നു ജാനിക്കുട്ടിക്ക്, ഇവിടെ കൊണ്ട് വെച്ചു, നോക്കട്ടെ. ഇത് ഞാൻ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇന്നലെ മേടിച്ചാട്ടെ ഈ ഒരു ഹെയർ ബോയും പിന്നെ ഈ കുഞ്ഞ് 2-3 ബണ്ണും കുഞ്ഞി ക്ലിപ്പും കൂടെ, പിന്നെ രണ്ട് ഹാപ്പി ബർത്ത്ഡേ 2-3 ബലൂൺ.
ഹാപ്പി ബർത്ത്ഡേ എഴുതിയത് 3 കളർ കേട്ടോ. പിന്നെ 2 3 2 കിറ്റ്കാറ്റ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കും. അപ്പൊ നമുക്കിനി ചോറുണ്ണാം. ഞാൻ ഇന്നലെ ഇച്ചിരി പയറെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പുളിങ്കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്കത് കടുക് പൊട്ടിച്ച് അതും കൂടി അങ്ങ് ആക്കിയെടുത്ത് ചോറുണ്ണാൻ മതി. ഇത്രയും പുളി കൊണ്ട് പയർ വെന്ത വെള്ളം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഈ ഉള്ളി അരിഞ്ഞങ്ങോട്ട് ഇടും. ഇച്ചിരി കറിവേപ്പില ഇട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അത് മസാല ആകുമ്പോൾ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഈ ഒരു പയർ വെന്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇതല്ലാതെ നമ്മൾ തേങ്ങ അരച്ചൊക്കെ കറി വെക്കും കേട്ടോ. ഇത് പുളിങ്കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത്രയും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരിഞ്ഞ് ഇതിനകത്തോട്ടിടാൻ കഴുകിക്കൊണ്ട് വരട്ടെ. നമുക്ക് പൊടിയൊക്കെ അങ്ങോട്ടിടാം. ലേശം മുളക് പൊടി, പിന്നെ ഒരു ഇമ്മിണി മല്ലിപ്പൊടി, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആരെങ്കിലും കറി വെക്കാറുണ്ടോ? വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമ്മൾ ഇതെടുത്ത് അതിനകത്തോട്ട് കമത്തും. That's all. ഞാൻ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ വന്ന് വണ്ടി നിർത്തി സാധനം മേടിക്കാൻ അങ്ങോട്ട് കയറിയിട്ട് എനിക്ക് ഭയങ്കര പരവേശം, ദാഹം കൊണ്ട് പരവേശം എടുത്തു. തൊട്ടപ്പുറത്തൊരു കുഞ്ഞു കടയുണ്ട്, അവിടെ പോയി ഞാനൊരു നാരങ്ങ വെള്ളം കുടിച്ചു. അത്ര എനിക്ക് പരവേശമുണ്ട്. പിന്നെ പോയ സാധനം വാങ്ങിച്ചത് ഇന്ന് പിന്നെ വന്നു കഴിഞ്ഞ് 2 മഗ് വെള്ളം കുടിച്ചു. ഇപ്പൊ എനിക്ക് ദാഹിക്കുന്നു, കഞ്ഞിവെള്ളം കുടിക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പയറും പയർ വെന്ത വെള്ളവും, ഇച്ചിരി പയർ അതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പയർ വെന്ത വെള്ളം ദാ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ചുമ്മാ ചോറിനകത്ത് ഒഴിച്ച് കൂട്ടാൻ ബെസ്റ്റാണ് കേട്ടോ. ഉപ്പിടട്ടെ.
കഞ്ഞിവെള്ളം എടുത്തോട്ടെ?
അതുകൊണ്ട് ഉപ്പിട്ട് വെച്ചേക്കുവാ.
ആ എടുത്തോട്ടെ. മോനാണോ? ഗ്ലാസ് ഇങ്ങനെ എടുത്ത് ഞാൻ കഴുകി വെച്ചേക്കുന്നു.
എന്ത്?
എല്ലാം അവിടെ ഉണ്ട്.
വല്യമ്മ എന്തി?
ഞങ്ങളിതാ കൊച്ചി പിള്ളേർ.
ഓഹോ,
അല്ല.
മോനുവിന്റെ ഗ്ലാസ് ഇങ്ങനെ എടുത്തോട്ടെ. ഇതിനകത്ത് ഒഴിച്ചാ പോരെ മോനെ? അച്ചാർ മാമി തന്നെ ഇല്ല, അച്ചാർ മാമി തന്നായിരുന്നോ?
ഇല്ല.
ഇല്ല.
നാരങ്ങ വേണോ?
എണ്ണയാണല്ലോ അമ്മ.
വെള്ളം നിറച്ചോണ്ട് പോ. വെള്ളം ഇതെന്തോ പയറ് വെച്ച്.
പയറ് വെച്ചൊരു കറി, അത്രയേ ഉള്ളൂ.
ഞാൻ അവിടെ വന്നിരിക്കണേ.
ഓ ശരി, ആയിക്കോട്ടെ. അപ്പം നമ്മുടെ നെസ്റ്റിലെ റൂം ഇപ്പം നമ്മൾ കഴിക്കുന്നതൊക്കെ ഇപ്പം അവിടെ ഇരുന്നു. ഇത് നമ്മൾ സന്ധ്യയ്ക്ക് ഇന്നലെ വെച്ച തോരനാ കേട്ടോ. കറിയുടെ പേരൊക്കെ എന്നോട് ചോദിച്ചു, എന്തോ ഇതിന് പേര് പറയണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു പുളിങ്കറി വെച്ചു, അത്രയേ ഉള്ളൂ അല്ലേ. മീൻ വറുത്തത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം കേട്ടോ. നല്ല വാക്കുകൾ പറയുന്ന എൻ്റെ പ്രിയങ്ങൾക്കെല്ലാവർക്കും നിറയെ സ്നേഹം, സന്തോഷം. അപ്പോൾ നമുക്കിനിയും അടുത്ത ദിവസം കാണാം കേട്ടോ. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.